ഏത് ലബ്ബ ഉസ്താദ്? സക്കരിയ മൗലവി ജിന്നുവാദവുമായി വന്നപ്പോ അന്ന് സക്കരിയ മൗലവിയെ HUSSAIN SALAFI സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് FAISAL MUSLIYAR സപ്പോർട്ട് ചെയ്യാൻ ഭയപ്പെട്ട് നിന്ന കാലഘട്ടത്തിൽ ആദ്യമായി ലബ്ബ ഉസ്താദാണ് സക്കരിയ മൗലവിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നത്. മാത്രമല്ല ഇദ്ദേഹം ഈ മുഖാ ഈ സംവാദ അവസാനത്തിൽ ആശംസിക്കുന്നുണ്ട്, യഥാർത്ഥ ഒരു മുജാഹിദ് പ്രസ്ഥാനം സക്കരിയ മൗലവിയുടെ നേതൃത്വത്തിൽ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതൊക്കെ ശിർക്കാണെന്ന് പറയുന്നത് നിങ്ങളെ മുജാഹിദായി അംഗീകരിക്കാൻ പറ്റില്ല, ഒരു പുതിയ മുജാഹിദ് പ്രസ്ഥാനം ഉയർന്നു വരട്ടെ എന്ന് അയാൾ പറയുന്നത്. എന്ന് വെച്ചാ ജാറത്തിൽ പോയി തേടുന്ന, മക്കുബ്രകളിൽ പോയി തേടുന്ന, ഏലസ് കെട്ടുന്ന, നാരീസ്വലാത്ത് ശിർക്കല്ലെന്ന് പറയുന്ന ഒരു മുജാഹിദ് പ്രസ്ഥാനം ഉയർന്നു വരട്ടെ. ഇപ്പൊ നിങ്ങൾ നോക്കിക്കളി, ഇത്രയും കാലം ഈ ജിന്നുവാദികൾ കണ്ട അസ്സലാമു അലൈക്കും പറഞ്ഞ അവരെന്താ പറഞ്ഞിരുന്നത്? ഞങ്ങൾക്ക് ആ വാദമില്ല. ഇതായിരുന്നു ഇത്രയും കാലം, ഞങ്ങൾക്ക് ആ വാദമില്ല. ഇപ്പോഴോ അസ്സലാമു അലൈക്കും ഉടനെ തന്നെ ഒരു മറുപടി, ലബ്ബ ഞങ്ങളുടെ ആളല്ല, ലബ്ബ ഞങ്ങളുടെ ആളല്ല. ഒരു രസികൻ, ഒരു തമാശക്കാരൻ പറഞ്ഞു, ഇപ്പൊ ഇത്തവണ ഹജ്ജ് അടക്കുമ്പോ അവിടെ ഹാജിമാരെല്ലാം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറഞ്ഞ തൽബിയത്ത് ചെല്ലുമ്പോ പുറയുന്ന ഒരു ജിന്നുവാദി വിളിച്ച് ലബ്ബ നമ്മൾ ഒഴിവാക്കി, ലബ്ബ നമ്മൾ ഒഴിവാക്കി, ലബ്ബ വിട്ടേക്കുക. തൽബിയത്ത് ചെല്ലാൻ വരെ ജിന്നുവാദികൾക്ക് പേടിയായി. നിങ്ങൾ ഒഴിവാക്കിയത് പോവുമോ? നിങ്ങൾ വിചാരിക്കേണ്ട ആ ബാധ ഒഴിയുമെന്ന് അല്ല. കാര്യം എന്താ? ബഹുമാനനായ FAISAL MUSLIYAR തന്നെ പറയാണ്, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂല, ലബ്ബയെ ഒഴിവാക്കാൻ പറ്റൂല, ലബ്ബയെ ഒഴിവാക്കാൻ പറ്റുന്നതല്ല. ഞാൻ വെറുതെ പറയല്ല, നേരെ മറിച്ചക്കാരും വളരെ വ്യക്തമായി തന്നെ FAISAL MUSLIYAR സമ്മതിക്കുകയാണ്, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. അദ്ദേഹം പറയുന്നു,
നിങ്ങൾ കൃത്യമായിട്ട് പറയണം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിങ്ങൾ ഇന്ന് വരെ സക്കറിയ സലാഹി അടക്കം നിങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ പറഞ്ഞ് ഫിത്തനയുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയതെല്ലാം എന്താണ്? ഈ JINNU ഇങ്ങനെ സഹായിക്കും, ഓടി സഹായിക്കുമെന്നല്ല, വിളിക്കാൻ പാടില്ല. പക്ഷെ എന്താണ്, വിളിച്ചാൽ ശിർക്കല്ല. ഇതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുവാണ് അങ്ങനെ വിളിച്ചാൽ ശിർക്കല്ല, ശിർക്കാണെന്ന്.
ആ ശരി, കഴിഞ്ഞോ?
നിങ്ങൾ നിലപാട് മാറ്റി. അപ്പൊ സക്കറിയ സലാഹിയുടെ വാദം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ? സക്കറിയ സലാഹി പുറത്താണോ അകത്താണോ?
കഴിഞ്ഞോ?
ലബ്ബേനെ പുറത്താക്കി എന്ന് കേട്ടു, ശരിയാണോ?
ആ ചോദ്യം ചോദ്യം കഴിഞ്ഞോ? സഹോദര, പുറത്താക്കണമെങ്കിൽ ആദ്യം ഒരു അകമുണ്ടാവണ്ടേ? ഇവിടുന്ന് പുറത്താക്കണ അദ്ദേഹം ഉത്തരം ശ്രദ്ധിക്കട്ടെ. പുറത്താക്കണമെങ്കിൽ ആദ്യം ഒരു അകമുണ്ടാകണല്ലോ. സംഘടന ഉണ്ടെങ്കിലേ പുറത്താക്കാൻ പറ്റുക. ഇവിടെ സംഘടന ഇല്ല, പിന്നെ എവിടുന്നാ പുറത്താക്കല്? അപ്പൊ എവിടുന്നാ പുറത്താക്കുക? പുറത്താക്കണമെങ്കിൽ ആദ്യം ഒരു പ്ലാറ്റ്ഫോം വേണ്ടേ? അതിവിടെ ഇല്ല. അപ്പൊ ഇവിടെ ആർക്കും അകത്തും പുറത്തും പ്രശ്നേ ഇല്ല.
ഒരു പ്രശ്നമില്ല, ഇത് പെരുവഴിയാണോ ഇത്? ഇവിടുന്ന് അങ്ങനെ പുറത്താക്കല്? അപ്പൊ ഇവിടെ പുറത്താക്കുന്ന പ്രശ്നം, ഇവിടെ ലെറ്റർ പേടും ഇല്ല, സീലും ഇല്ല, ഇത് പെരുവഴിയില്ല, പ്ലാറ്റ്ഫോം ഇല്ല.
ഞങ്ങളൊരു പ്ലാറ്റ്ഫോം ഇല്ലാത്ത കൗമാണ്. കുറെ ആളുകൾ ഇങ്ങനെ അന്തംകമ്പികളായി ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്നല്ലാതെ ഞങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ഇല്ല, ഞങ്ങളെങ്ങനെ പുറത്താക്കല്? ഇത് പരസ്യമായി പറഞ്ഞു FAISAL MUSLIYAR. നിങ്ങളെങ്ങനെ ലബ്ബയെ പുറത്താക്കല്? ലബ്ബ പറഞ്ഞു, എനിക്കല്ല പിഴച്ചത്, ഫൈസലിനാ പിഴച്ചത്. ഫൈസലിനെ പുറത്താക്കി ലബ്ബ, ലബ്ബയെ പുറത്താക്കി ഫൈസൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെ HUSSAIN SALAFI, എവിടെ പി എൻ? മിണ്ടാതെ വിഴുങ്ങി നടക്കാണ്. ഏത് മുജാഹിദാ ഇവര്? ഇവരേത് സലഫിയ? ഏത് ഇസ്ലാമാ ഇവര് പറയുന്നത്? ഇവര് കാന്തപുരത്തിന്റെ പിൻഗാമികളായി കുട്ടിപ്പൗരോഹിത്യമായി വളർന്നു വരികയാണ്. അവിടെ ദീൻ പുതിയ ഉണ്ടാക്കുക. നബിയുടെ കബറിനടുക്കൽ പോയി, നബിയുടെ നബിയുടെ കബറിനടുക്കൽ ചെന്നിട്ട്, അല്ലെങ്കിൽ ഒരു മഹാത്മാവിന്റെ കബറിനടുക്കൽ ചെന്നിട്ട് ആ മഹാത്മാവിനോട് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇന്ന കാര്യം പറയണേ എന്ന് കബറിൽ കിടക്കുന്ന ആളോട് പറഞ്ഞാൽ പോലും ശിർക്കല്ല എന്ന പിഴച്ചവാദം പറഞ്ഞിട്ടും കൂടെയുള്ള ഒരുത്തൻ എണീറ്റോ? കുറച്ചാൾക്കാർ പതുക്കെ ഒപ്പിടാൻ നിൽക്കാതെ വിട്ടു കളഞ്ഞു കൂടെ ലഭ്യസ്ഥര കൂടെ. എന്നാൽ അവിടുത്തെ പല പ്രമുഖന്മാരും ഇതിന്റെ ചുവട്ടിൽ ഒപ്പിട്ട് കൊടുത്തു, നാരിസ്വലാത്ത് ശിർക്കല്ല എന്ന വാദത്തിന്റെ പിന്നാലെ. എങ്ങനെ ഉണ്ടായി ഇങ്ങനൊരു ജനത? എവിടുന്ന് വന്നു ഇങ്ങനൊരു ജനത? മനസ്സിലാക്കണം. അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്.